1250 രൂപ ഒരു ദിവസത്തിന്റെ ഒരു പശു കിട്ടുന്ന ലാഭം.
ഓക്കെ, പാല് വിറ്റ് കിട്ടുന്നത്.
പാല് വിറ്റിട്ട് കിട്ടുന്ന ലാഭം 1250. 1,10,000 8 മാസം 9 മാസത്തോളം അവർക്ക് കിട്ടുന്ന പൈസ.
എല്ലാ ചെലവും കഴിഞ്ഞിട്ട്
എല്ലാ ചെലവും കഴിച്ചിട്ട് ലാഭമില്ല ലാഭമില്ല പറയുന്ന ആൾക്കാർ ആരും ഈ പശുവിന്റെ കച്ചവടത്തെ വിട്ട് പോകുന്നില്ല.
നമ്മൾ ഒരു പശുവിൻ്റെ കണക്കാണ് പറഞ്ഞത്, അത് ഏറ്റവും കുറഞ്ഞ കണക്ക് വിട്ടേക്കുന്നത്.
ഒരു പശു കണക്ക്
ഓക്കെ ചേട്ടാ, 1 ലക്ഷം രൂപയുടെ ഒരു പശു വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 8 മാസം കൊണ്ട് എത്ര രൂപ ലാഭം കിട്ടും?
ശരാശരി ഇപ്പൊ 1 ലക്ഷത്തിന് ഒരു പശു മേടിക്കുന്നുണ്ട്. ഒരു പശു വന്നിട്ട് ഒരു 25 ലിറ്റർ കറവ വെച്ചോ. 25 ലിറ്റർ ഒരു ദിവസത്തിന്റെ കറവ.
ഓക്കെ,
ഒരു ദിവസത്തിന്റെ കറവ 25 ലിറ്റർ വെച്ചാൽ അവിടുത്തെ പാൽ എത്ര നിങ്ങളുടെ നാട്ടില്?
ഒരു ആവറേജ് 50 to 60.
60. നമ്മളൊരു 55 വെക്കാം, ഇല്ല വേണ്ട 50 വെക്കാം. 50 വെച്ചാ ഇൻടു 50 എത്രയായി? 1250 രൂപ ഒരു ദിവസത്തിന്റെ ഒരു പശു കിട്ടുന്ന ലാഭം.
ഓക്കെ, പാല് വിറ്റ് കിട്ടുന്നത്.
പാല് വിറ്റിട്ട് കിട്ടുന്ന ലാഭം 1250.
ഉം.
ഓക്കെ, ഇപ്പൊ പെല്ലറ്റ് വന്നിട്ട് ഒരു കിലോ 30 രൂപ ഉണ്ടാവില്ല, പക്ഷെ ഞാൻ 30 രൂപ ഇടുന്നുണ്ട്.
ഉം. ഉം. ഉം.
30 ഇൻടു 10 കിലോ 300 രൂപ പ്ലസ് ഒരു ഗോതമ്പ് തവിട്.
ഉം. ഉം. ഉം.
ഗോതമ്പ് തവിട് വന്നിട്ട് നിങ്ങൾ വന്നിട്ട് ഒരു എങ്ങനെ പോയാലും ഒരു 1 കിലോ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, 2 കിലോ കൊടുക്കുന്ന ആൾക്കാർ. ഒരു 2 കിലോ ഇട്ടോ ശരാശരി.
ഉം.
ഒരു 2 കിലോ ഇടുമ്പോൾ ഒരു 30 35 നമ്മളതിന് 40 രൂപ കാൽക്കുലേഷൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ വന്നിട്ട് പരുത്തിക്കൊട്ട പുണ്ണാക്കുന്ന ഒരു സാധനമുണ്ട്.
ഉം.
അത് ഒരു പശുവിന് കാലത്ത് അര കിലോ, വൈകുന്നേരത്ത് അര കിലോ.
ഉം.
നമ്മൾ 2 നേരം കൂട്ടി എത്ര കൊടുക്കും? ഒരു 1 കിലോ കൊടുക്കുമാ?
ഉം.
அதுக்கு ഒരു 50 രൂപ കാൽക്കുലേഷൻ ചെയ്യാം. 50 390.
90.
ഒരു ബീർ വേസ്റ്റോ ബീർ വേസ്റ്റ് ഉണ്ടോ, കപ്പ വേസ്റ്റ് വെച്ചോ. കപ്പ വേസ്റ്റ് ഒരു 50 രൂപയ്ക്ക് കൊടുക്കണമെന്ന് വെച്ചോ.
ഉം.
50 രൂപയ്ക്ക് കൊടുത്താ എത്രയായി?
440.
440 ചെലവ് ഒരു പശുക്ക് ഒരു ദിവസത്തേക്ക് 400 തീറ്റ ചെലവ്.
ഉം. തീറ്റ ചെലവ്. ഉം.
ഇതിലെ ഈ കച്ചി, CO3, സൂപ്പർ നാപ്പിയർ, കച്ചി, വയ്ക്കപ്പുള്ളി ഇതൊക്കെ വന്ന് നിങ്ങൾ കിട്ടുന്ന സ്ഥലം, നിങ്ങൾ അത് നിങ്ങളുടെ സ്ഥലത്ത് കിട്ടും, നിങ്ങൾ കൊടുക്കും.
ഉം. ഉം. പിന്നെ ലേബർ.
ലേബർ വന്നിട്ട് ഒരു 60 രൂപ കൂട്ടിക്കേട്ടാ ഒരു ദിവസത്തിന്. 60 രൂപ അവർക്ക് വരത്തില്ല, പക്ഷെ നമ്മൾ 60 രൂപ കൂട്ടുന്നുണ്ട്.
ആ. ഉം.
അപ്പൊ 500 രൂപ ചെലവ്.
ഉം.
ഇതിലെ വന്നിട്ട് 1250 രൂപ ഒരു പശു പാല് കറവ കിട്ടുന്നത്, പാല് വിറ്റ് കിട്ടുന്ന പൈസ.
ഉം. ഉം. ഉം.
ഇതിലെ വന്നിട്ട് 500 രൂപ കളിച്ചാ 750 അവർക്ക് ലാഭം കിട്ടുന്നുണ്ട് ഒരു പശുവിന് ഒരു ദിവസത്തേക്ക്.
ഉം. ഉം.
ഇൻടു 30 ദിവസം 22,500 രൂപ ഒരു പശുവിനെ കിട്ടുന്നുണ്ട്.
ഉം. ഓക്കെ.
ഓക്കേവാ?
ഉം.
ഇത് 22,500 ഞാൻ വന്ന് കുറച്ചിട്ടിട്ടുണ്ട്, കൂടുതലിട്ടിട്ടില്ല, കുറച്ചിട്ടുണ്ട്.
ഉം.
ഇൻടു നിങ്ങൾക്കൊരു 8 മാസം 1,80,000-ന് ലാഭം കിട്ടും.
ഉം. 80,000 രൂപ. ഉം.
ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് കച്ചിന്റെ ചെലവ്, തീറ്റന്റെ ചെലവ്, ആൾക്കാരുടെ ചെലവ് പോയി കഴിഞ്ഞ്.
ഓക്കെ. ഉം. ഉം.
ഈ മരുന്ന് ഇതിൽ വന്ന് ഞാൻ കളിക്കുന്ന വിലയുണ്ട്, കളിക്കാം നിങ്ങൾക്ക്.
ഇനി നമുക്ക് മരുന്ന്. ഉം.
ഇതിനെ ഒരു 20,000-ന് മെഡിസിൻ കളിക്കാം.
ഓക്കെ.
കളിച്ചാൽ 1.60 ഉണ്ടാ. ഈ 1.60-ന് ഒരു പശു വെള്ളം കുടിക്കണത് ആ സ്ഥലത്തിന് റെന്റ് ഉൾപ്പെടെ അതൊക്കെ ഒരു 20,000 കളിക്കാമാ?
ഉം. ഓക്കെ. ഉം.
ഒരു 20,000 കളിക്കാം. പക്ഷെ 20,000 വരത്തില്ല, ഞാൻ 20,000 കളിക്കുന്നുണ്ട്.
പറ്റത്തില്ല. ഓക്കെ. ഉം.
ഈ പശുക്ക് വന്ന് ട്രാൻസ്പോർട്ടേഷൻ, പാല് കൊണ്ടുപോണ വണ്ടി, എല്ലാ പശുക്കും ഒരേ വണ്ടി தான் കൊണ്ടുപോകും.
ഉം. ആ.
പക്ഷെ നമ്മ ഈ വണ്ടിക്ക് ഒരു ചെറിയ എക്സ്പെൻസ് ഒരു 10,000 കൂട്ടി താൽപ്പിച്ച ഒരു പശുവിനെ വന്നിട്ട് 8 മാസത്തിന് 1,30,000 ലാഭം കിട്ടുന്നുണ്ട്.
ഉം. ലാഭം. ഓക്കെ.
ലാഭം ആ പശു നമ്മൾക്ക് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കുട്ടിക്ക് ഏത് പ്രശ്നമില്ല, പശുക്ക് ഏത് പ്രശ്നം. ഇപ്പൊ ഈ കുട്ടി വന്നിട്ട് 8 മാസത്തില് ഒരു 20,000-ക്ക് പോകുമാ? കാളക്കുട്ടി കട്ടാക്കാൻ കൊടുത്താൽ ഒരു 20-25ക്ക് പോകും. പശുക്കുട്ടിങ്ങൾ വളർത്തിയെടുത്താൽ അതൊരു 30 രൂപയ്ക്ക് വില.
ഓ, 20 കൂട്ട്.
നമ്മൾ ഒരു 20 കൂട്ടാ പ്ലസ് 20,
അപ്പോൾ 1.50.
ഓക്കെ, 1.50. ഈ പശുവിനെ വന്നിട്ട് നമ്മൾ 8 മാസം ചെനപ്രായത്തില് ഇല്ല ഒരു 9 മാസം ചെനയിல നമ്മൾ കൊടുക്കും പൊഴുത് നമ്മൾ 1 ലക്ഷത്തിல മേടിച്ച പശു ഒരു 70,000-ക്ക് പോകുമാ?
അതെ, കുറഞ്ഞ 70.
70 രൂപയ്ക്ക് പോകും. അപ്പൊ അതിന് 70 കൂട്ടിയാ 2,20,000 രൂപ ഈ പശുവിനെ പ്രോഫിറ്റ്.
ഓക്കെ.
ഈ പശുവിനെ വന്നിട്ട് ആ പശുക്ക് വന്നിട്ട് അവർ കൊടുത്തത് എത്ര? ഒരു 1.10 വെച്ചോ, 1,10,000. 10,000 വെച്ചാൽ ഈ 1,10,000 8 മാസം 9 മാസത്തോളം അവർക്ക് കിട്ടുന്ന പൈസ.
എല്ലാ ചെലവും കഴിഞ്ഞിട്ട്.
എല്ലാ ചെലവും കഴിച്ചിട്ട് വണ്ടീന്റെ വാടക, കറണ്ട് ബില്ല്, സ്ഥലം, മരുന്ന്, ആൾക്കൂലി എല്ലാം കഴിച്ചിട്ട് 1,10,000 ഒരു പശുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ. മരുന്ന് 8 മാസം കൊണ്ട്.
8 മാസം 1,10,000 കിട്ടുന്നുണ്ട്. ലാഭമില്ല ലാഭമില്ല പറയുന്ന ആൾക്കാർ ആരും ഈ പശുവിന്റെ കച്ചവടത്തെ വിട്ട് പോകുന്നില്ല.
നമ്മൾ ഒരു പശുവിൻ്റെ കണക്കാണ് പറഞ്ഞത്, അത് ഏറ്റവും കുറഞ്ഞ കണക്ക് വിട്ടേക്കുന്നത്.
ഒരു പശു കണക്ക്
ഓക്കെ.
ഇപ്പൊ വന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് ഒരു പശുക്ക് ഇപ്പൊ 1,10,000 നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് 50,000 കിട്ടട്ടെ, 10 വർഷത്തെ 5 ലക്ഷമായില്ലേ?
ആ, അതെ,
5 ലക്ഷം നിങ്ങൾ പുറത്തു പോയി പണിയെടുത്താൽ ആ പശു കിട്ടി. ഇത് സൈഡ് വരുമാനം തന്നെ നിങ്ങൾക്ക്
കിട്ടത്തില്ല. അതെ, നമ്മൾ ഒരു എന്തായാലും 2 പശുവിനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ പണിക്കാരനൊന്നും വെക്കത്തില്ല, സ്വന്തം സ്ഥലത്തേ വെക്കത്തുള്ളൂ, വാടക കൊടുക്കണ്ട.
വെക്കത്തില്ലല്ലോ. നമ്മൾ തന്നെ വാടക കൊടുക്കണ്ട, പശുക്ക് വെള്ളം തീറ്റ എല്ലാം നമ്മുടെ സ്ഥലത്തിലുണ്ടാകും.
അതെ.
പക്ഷെ കേരളത്തിൽ എന്ത് സംഭവം 5 വർഷം 7 വർഷം മേലെ പോയ ഫാമിന്റെ ലൈസൻസ് ഇതൊക്കെ വേണം. അത് തന്നെ പ്രശ്നം, വേറെ ഒരു പ്രശ്നമില്ല.
ഓക്കെ.
ഈ ആൾക്കാർ നന്നായിട്ട് നോക്കി ആ ഫാം വന്നിട്ട് മുന്നോട്ട് വരണമെങ്കിൽ ശരാശരി ഒരു 10 പശു വെച്ചിട്ടുള്ള ആൾക്ക് ഒരു വർഷത്തോളം ഒരു 5 to 10 ലക്ഷം കുറവായിട്ട് പറഞ്ഞ ഇപ്പൊ ഇന്നും വരെ ലാഭത്തെ രീതിയിൽ പോകുന്ന ഫാംകാർ കുറേ ആൾക്കാർ പറയും, വിഘ്നേഷ് പശു കൊണ്ടുപോയിട്ടുണ്ട്, നമ്മൾക്ക് ഒരു മാസത്തെ 2 ലക്ഷം 3 ലക്ഷം വരുമാനം വരുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, എനിക്ക് ഇതുപോലെ പശുക്കൾ ചെയ്തു കൊടുക്കും.
ഓക്കെ.
അങ്ങനെ കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ ആ പശു ഏത് പ്രശ്നമില്ലാതെ കറക്കണം, നല്ല പശു എടുക്കണം.
നല്ല പശുവിനെ കിട്ടണം.
ഒരു 5000 10,000 കൂടി പോയാൽ നല്ല പശു എടുത്ത് ആ ഒന്നുപോലെ ആഹാരം കൊടുത്ത് ഏത് പ്രശ്നം ഇല്ലെങ്കിൽ ഈ ലാഭത്തിന് ഒരു രൂപ കുറയാത്ത രീതിയിൽ എടുക്കാം.
ഓക്കെ.